കുമളി പഞ്ചായത്ത് കുടുംബശ്രീ അംഗങ്ങൾക്കായി നിയമ സാക്ഷരതയും നിയമ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം എന്ന വിഷയത്തിലാണ് ക്ലാസുകൾ നടത്തിയത്. കുമളി പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ ക്ലാസ്സിൽ പങ്കെടുത്തു. ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലകളിലെ സ്ത്രീകൾ നിയമത്തിൽ കൂടുതൽ അവബോധമുള്ളവരായി മാറണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
Education and awareness are the cornerstones of progress.
വിദ്യാഭ്യാസവും അവബോധവുമാണ് പ്രോഗ്രസിന്റെ, പുരോഗതിയുടെ അടിസ്ഥാനം.
Legal awareness is an essential key step towards the upliftment of women, particularly those who are living in rural areas.
നമ്മളിങ്ങനെ അവയർനെസ് പ്രോഗ്രാം നടത്തി നിങ്ങൾ ഇതിന്റെ ലീഗൽ വോളണ്ടിയേഴ്സായിട്ട് ഈ മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും ആവശ്യമായ ഒരു കാര്യം ഈ കാലഘട്ടത്തിൽ. ഏറ്റവും ഉന്നതമായ നിയമം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഭരണഘടന. വായിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഭരണഘടനയാണ് എല്ലാ നിയമത്തിന്റെയും ഏറ്റവും സുപ്രീം ഡോക്യുമെന്റ്, അതുപോലെ സാക്രോസാങ്ക്ട് ഡോക്യുമെന്റാണ്.
കേരള ഹൈക്കോടതി ജഡ്ജ് CS Diaz അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി ജോഷി ജോൺ, DLSAയുടെ ചെയർമാനും ജില്ലാ ജഡ്ജുമായ ശശികുമാർ PS, TLSC Peermade ചെയർപേഴ്സണും പീരുമേട് judicial first class മജിസ്ട്രേറ്റുമായ സോണിയ SR, Kumily panchayat president Rajani Biju, Peermade bar association president advocate Sabu Thomas, district programme manager Azhar Ismail, ജില്ലാ ലീഗൽ സർവീസ് സെക്രട്ടറി അരവിന്ദ് V Edayodi എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. അഡ്വക്കേറ്റ് കവിത വി തങ്കപ്പനാണ് ക്ലാസുകൾ നയിച്ചത്. idukki vision, Kumily.